പാർക്കൊക്കെ ഉണ്ട്.
Hello guys, welcome back to my YouTube channel Suharsh വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെവിടെയാണ്? ഏതോ ഒരു എക്കോ ടൂറിസ്റ്റത്തിൻ്റെ അവിടെ ടൂറിസ്റ്റ് സ്ഥലത്തിലേക്ക് എത്തിയിരിക്കുകയാണ് ഗായ്സ്. അവിടെ ഇതൊക്കെ കയറ്റണം എന്ന് വെച്ചാൽ ഇതുപോലെ സ്റ്റിക്കർ അടിച്ചാൽ മാത്രമേ അതിൻ്റെ ഉള്ളിൽ കയറ്റുള്ളൂ. പിന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും കപ്പിളോട് കപ്പിള്, നമ്മൾ മാത്രം ശിഗ്മകളായിട്ട് വന്നു. അവർ വിചാരിക്കും വേറെ എന്തെങ്കിലും. നരിമടയിലേക്കൊക്കെയുള്ള view point, Kalashamala eco tourist കണ്ട കേന്ദ്രം.
നരിമട.
നമുക്ക് പോകുന്നത് നമ്മൾ നരിമടയിലേക്കാണ് പോകുന്നത് ഗൈസ്. നരിമട, നരിമട അങ്ങോട്ട്.
പാർക്കൊക്കെ ഉണ്ട്, പാർക്ക് പാർക്ക്.
നമ്മൾ പാർക്കിലേക്ക് പോകണില്ല. യദുവിന് നമ്മൾ പാർക്കിലേക്ക് പറഞ്ഞയച്ച് നമ്മൾ നരിമട കാണാൻ പോവാ. ഈ നരിമടയ്ക്ക് ഒരു ചരിത്രം കൂടിയുണ്ട്. മോഹൻലാലിൻ്റെ ഏതോ പഴയൊരു പടത്തില് ഈ സ്ഥലം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. നൈസ് സ്പോട്ടാണ്. ഈ പ്ലാസ്റ്റിക് കവറൊക്കെ നമ്മൾ തിരിച്ച് അവിടെ കൊണ്ടാക്കണം, ഇല്ലെങ്കിൽ നമ്മൾ കൊടുത്ത കാശ് പോവും. നമുക്ക് കാശ് അവിടെ പോയിട്ട് കാണാം. പോവും. ഇത് കാശ് ഒരു ഊഞ്ഞാലൊക്കെ പോണ വഴി കുറേ നാൾക്ക് റംബൂട്ടാൻ്റെ മരം ഇല്ല. എന്നിട്ട് ഇവിടെ കുറേ റംബൂട്ടാൻ്റെ സാധനം കിടക്കുന്നുണ്ട്. അങ്ങോട്ടാണ് മറ്റേ വീട് ഊഞ്ഞാലാടിയിട്ട് പോകും ഗൈസ്. ആട് ആട് ആടാട്. ആഹാ ആഹാ. അല്ലേ, ഒരാട്ടത്തിന് തെന്നലുണ്ട് ഗൈസ്. ഓ, കയറൊക്കെ ഏകദേശം പൊട്ടി വീഴാറായതാ. മതി. ഇങ്ങോട്ട് കുറച്ചധികം ദൂരം നടന്നു പോകണം, അങ്ങോട്ട് ഇങ്ങനെ നടന്നു പോകണം. നമ്മൾ അവിടെ നിന്ന് നടന്ന് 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 ഇവിടെ എത്തി. ഇപ്പൊ അങ്ങോട്ട് നടന്നു പോകണം. ഇവിടെ ചെറിയൊരു വ്യൂ പോയിന്റ് പോലെ സെറ്റപ്പ് ഒക്കെ ഉണ്ട് ഗൈസ്. രണ്ട് യുവാക്കൾ നടന്നു പോകുന്നു. അവരുടെ കയ്യിൽ എന്ത് സാധനങ്ങൾ നമ്മൾ സംശയാസ്പദമായി അവരെ നോക്കിക്കൊണ്ടിരിക്കുന്നു ഗൈസ്. പക്ഷെ നമ്മളങ്ങനെ ചെയ്യില്ല, നമ്മൾ നല്ലവരാണ്. അവരെന്തെങ്കിലും കാണിച്ചോട്ടെ. നമ്മൾ നടക്കുന്നു, നരിമടയിലെത്തുന്നു, വീഡിയോ എടുക്കുന്നു. അതാണ് നമ്മൾ ചെയ്യാൻ പോകുന്ന പരിപാടി. Okay, boom. വന്നു, ഇങ്ങനെ മറ്റേ സാധനമൊക്കെ കണ്ടു. പക്ഷെ നരിമട മാത്രം കണ്ടില്ല ഗൈസ്. ഇനി അങ്ങോട്ട് തപ്പി നോക്കട്ടെ, കണ്ട കാണിച്ചു. മഴ പെയ്തതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കാം. ഇതികൂടെയാണ് പോണ്ടത്. കമൺ ഗൈസ്, പോയിട്ട് വരാം.
അതാണ് സ്ഥലം. അപ്പം നമ്മളത് പോയി എക്സ്പ്ലോർ ചെയ്തിട്ട് വരാം. ഇതിൽ കൂടെ ചെറിയ ഇടവഴി പോയിട്ടാണ് ആ സ്ഥലം വരുന്നത്. മഴ പെയ്ത് അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കും. സെറ്റാ. ഇങ്ങനെ ഒരു ഇറക്കം ഇറക്കത്തിന് ഇങ്ങനെ പോയത് നരിമട. എന്തൊക്കെയായാലും നൈസ് സ്പോട്ടായിട്ട് ഗൈസ്. നരിമട നൈസ് സ്ഥലം കേട്ടോ. മോഹൻലാലിൻ്റെ ഏതൊരു പടം ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലം. മൂത്രമൊഴിക്കുന്ന സൗണ്ട്, നീ മൂത്രമൊഴിക്കല്ലോ. ഇത് ഇവിടേക്ക് ഇരുന്നിട്ട് കാണണ്ട, ഇവിടേക്ക് ഇരുന്നിട്ട്.
നരിമട.
പണ്ട് കാലത്ത് ഇവിടെ ഏതോ നരി വാഴ്ന്നിരുന്നൊരു സ്ഥലമായിരുന്നു ഗൈസ്. അയ്യോ, അവിടേക്ക് കണ്ട വഴിയുണ്ട് പുറത്തേക്ക് പോകാനുള്ളത്.
പുലി പറിയടിച്ചെടുത്തോണ്ട് പോയി യുവാവിന്റെ.
പക്ഷെ അങ്ങോട്ട് പോയിട്ട് ഇച്ചിരി ടാസ്ക്.
അളി അളിയൻ.
അയ്യോ അയ്യോ അയ്യോ.
വെള്ളമൊക്കെ ഉണ്ട്.
മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊള്ളാണ്ടിരിക്കുക, അവിടെ ഇരിക്കുക. സമാധാനമായിട്ടിരിക്കാൻ പറ്റില്ല. വീട്ടിലിരുന്നിട്ട് മോഹൻലാലിൻ്റെ എന്തോ ഡയലോഗൊക്കെ ഉണ്ട്.
വേറെ മുടി.
സിനിമയുടെ പേര് കിട്ടി ഗൈസ്. സിനിമയുടെ പേരാണ് തൂവാനത്തുമ്പികൾ. അതിന് മുമ്പ് 5 രൂപ ബിരിയാണി തിന്നിങ്ങനെ ഇരിക്കുക. തൂവാനത്തുമ്പികളിലെ ഏതൊരു പാട്ടിൽ ഈ ഗുഹയിൽ അവിടെ വന്നിട്ടുള്ളൊരു സീനൊക്കെ ഉണ്ട്. അവിടെ മോഹൻലാൽ ഇരുന്ന സ്ഥലമാണ് ഗൈസ് ഇത്. അവിടെയാണ് നമ്മൾ ഇവിടെ വന്നിരിക്കുക.
ആ ലോക്കൽസിലൊന്നും ഞാൻ കൊണ്ടുവരാറില്ലേ?
സെറ്റ് സൂപ്പറാ. പടം വ്യൂ ആവണ്ടോ?
അല്ലല്ലല്ലല്ലേ.
തൂവാനം തുമ്പികൾ നമുക്ക് വേണ്ട. നല്ല മഴ പെയ്തു തുടങ്ങി ഗൈസ്. അപ്പം നമ്മൾ നൈസായിട്ട് നരിമടയുടെ ഉള്ളിലേക്ക് മേഘം പൂത്തു തുടങ്ങി പറഞ്ഞ കുറേ സാധനങ്ങൾ തിന്ന കാരണം പോക്കറ്റ് വീർത്തിരിക്കും. കയറി നിന്നു സെറ്റ്. ഇവിടെ നിന്നുള്ള വ്യൂ കണ്ടോളൂ.
ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ വീടെടുത്തിട്ട് തല്ലിടിക്കല്ലേ. എഴഞ്ഞു പോയി കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് എത്താം, പക്ഷെ എഴയണം, അതാണ് സീൻ. അപ്പം ആ പടാണ് തൂവാനം തുമ്പികളായിരുന്നു ഈ സ്പോട്ടിൽ വന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലം ഗൈസ്. അങ്ങനെ അവസാനം ഞാൻ എൻ്റെ റിസർച്ചിൽ നിന്നും കണ്ടെത്തിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇങ്ങനെ പറയുന്നത്. മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, പറഞ്ഞിട്ട് മഴ പെയ്തു. പിന്നെ ഞങ്ങൾ ഈ ഗുഹയിലേക്ക് എത്തി ഗൈസ്. അത്യാവശ്യം നല്ല മഴയാണ്, കളർ ചേഞ്ച് കണ്ടറിയാനൊക്കെ. Okay guys, bye. ബുബിൾസ് ഉണ്ട് ഗൈസ് ഇവിടെ പോയി ബുബിൾസ് ഈ ഈ I U എന്ന് പറഞ്ഞ ഗൈസ്. പക്ഷെ അതിൻ്റെ ഉള്ളിലാണ് നോക്കുന്നത് കണ്ടിട്ട് അവിടെ നിന്ന് കാണാൻ ബാബു ഞാൻ ചുണ്ടിര പറന്ന് നടക്കണ്ടായിരുന്നു. ഇതാ ഓട്ടലുള്ള നമ്മൾ കണ്ടില്ല ബാക്കി ഗൈസ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് കുഴി ഇത് ഇവിടെ മറ്റേ സംഭവമൊക്കെ ഉണ്ട് കണ്ടോ? ഇതാണ് നമ്മൾ നേരത്തെ കണ്ട സ്ഥലം. മോളി കൂടെ വാടാ ഏതാ, അപ്പൊ നിനക്ക് എന്നെ കാണാം. ആ ഇവിടെ ഒരു ഓട്ടയുണ്ട്. നമ്മള് അപ്പുറത്തെ സൈഡത്തെ വഴി ഇത് കണ്ട കാരണം അപ്പുറത്ത് നമ്മൾ നേരത്തെ പോയ വലിയ കുഴി, ഇത് ചെറിയ കുഴി. യെസ്, കാണാല്ലേ എന്നെ? ഇനിയിപ്പോ ദേ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ ഇറങ്ങിപ്പോ നമ്മൾ ഓ സീൻ നിറച്ച് കുപ്പിച്ചില്ലാണ് ഗൈസ്. സൂപ്പർ. ഇവിടെ എവിടെയുണ്ട് ആ കുഴിയില് ഹോൾ? ഇതാണ് ഗൈസ് ആ ഹോൾ അല്ലേ?
വിഷയം ഫോട്ടോ ചേട്ടാ. ഇത് അതന്നെ ഒരെണ്ണോടി എടുത്തിട്ടുണ്ട്.
ആ കുഴിയിലത്തല്ലേ?
നേരെ നിൽക്കുന്നത് ഇങ്ങനെ.
പട ഫോട്ടോ കിട്ടിയിട്ട് ഗൈസ്, കാണിച്ചു.
കുറച്ചുകൂടി ഒന്നേ വെളുപ്പിച്ചിട്ട്.
ഇതാണ് ആ ഫോട്ടോ കാണിച്ചു കൊടുക്കൂ ഗൈസിന്.
കാണുണ്ടോ?
കണ്ട ഗൈസ്, ഇതാണ് ഗൈസ് എൻ്റെ ഫോട്ടോ. അതായത് എൻ്റെ അളിയൻ എടുത്ത ഫോട്ടോയാണ് ഗൈസ്. ഇതെൻ്റെ മൂന്നാമത്തെ ബൈ ആണ് ഗൈസ്, മൂന്നാമത്തെ ബൈ. ഇനി ഒരു ബൈ എൻ്റെ കയ്യിൽ നിന്നുണ്ടാവില്ലേ, പോവാണ്. Okay, bye, boom. Guys, sorry, ഞാൻ വീണ്ടും വന്നിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട, എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye, boom.
എന്റെ ഇടയിൽ.